മനുഷ്യന്റെ മേലിൽ അവശേഷിക്കുന്ന ബാധ്യത അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു വേണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നത്. ഈ കുറച്ച് ദിവസങ്ങളായി കൊണ്ട് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി കണ്ടുവരുന്ന ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു ചിത്രമാണ്, അല്ലെങ്കിൽ ഒരു സന്ദേശമാണ്. സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായ കൊലപാതകങ്ങളും അതും അങ്ങനെയുള്ള അതിനോട് ബന്ധപ്പെട്ടതായ മറ്റു കാര്യങ്ങളും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. ആ മാതൃകയിലാണോ ഇന്നത്തെ നമ്മുടെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. സുഡാനിൽ നടക്കുന്ന കൂട്ടക്കുരുതി ദൈനംദിനമായി ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് പല ന്യൂസുകളും പല വാർത്തകളും നമ്മൾ കേൾക്കുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിൽ ആഴമേറിയ മുറിവുകൾ ഉണ്ടാക്കുന്നത് ആദ്യത്തെ കാര്യം മനുഷ്യത്വമാണ്. മനുഷ്യന്മാരാണ് പട്ടിണി കിടന്നുകൊണ്ടും സഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറത്തേക്കുള്ള ക്രൂരതകൾക്ക് ഇരയായിക്കൊണ്ടും മരണപ്പെടുന്നതും നമ്മളെപ്പോലെ വായു ശ്വസിച്ച് ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ് എന്നതാണ് അവിടുത്തെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിനെ കൂട്ടുനിൽക്കുന്നത് ഏറ്റവും കൂടുതൽ അറബ് രാജ്യങ്ങളാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്ന സമയത്തൊക്കെ അവിടുന്ന് പറയാറുണ്ട്, എപ്പോഴും നബിതങ്ങളുടെ മുഖം, നബിതങ്ങളുടെ ഭാവം, നബിതങ്ങളുടെ പെരുമാറ്റം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. പക്ഷെ കൂടുതൽ സമയത്തും നബിതങ്ങളുടെ രൂപഭാവ പെരുമാറ്റങ്ങൾ സങ്കടത്തിലുള്ളതാണ്. മുഖത്ത് നോക്കിയാൽ, നമ്മൾ നോക്കിയാൽ, അതായത് സഹാബികൾ പറയാണ്, ഞങ്ങൾ നോക്കിയാൽ ഒരു ദുഃഖമുള്ള ഭാവമാണ് എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തുണ്ടാവുക. ആരെങ്കിലുമൊക്കെ കടന്നു വന്നാൽ അവരെ കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിക്കുകയും അവരെ സ്വീകരിക്കുകയും ചെയ്യും. നബി തങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത്, ആരോടും സംസാരിക്കാതിരിക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ദുഃഖമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തുണ്ടാവുക എന്ന് സഹാബത്ത് പറയാറുണ്ട്. എന്തായിരിക്കും പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടതുപോലെ എടുത്തു പറയത്തക്ക വിധം ഇന്നത്തെ കാര്യങ്ങൾ.